ഇന്നലെ തുടങ്ങിയ യാത്രയാണ്. അപ്പോൾ ഇന്നലെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ വന്നേക്കണത് കൊളുക്കുമലയിലേക്കാണ്. കൊളുക്കുമല ബോസ് പീക്കിൻ്റെ അവിടെ നമ്മൾ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോവാണ്. കോഴിക്കോട് നിന്ന് നമ്മൾ ഇന്നലെ പുറപ്പെട്ടതാണ്. അപ്പോൾ ഇത് മൂന്നാർ KSRTC സ്റ്റാൻഡിലാണ് നമ്മൾ ഇന്നലെ രാത്രി 1 മണിയാകുമ്പോൾ എത്തിയത്.
മൈക്കിന് എന്തോ പറ്റി, എക്സ്റ്റേണൽ വോയിസ് നല്ലോ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്ത്. അപ്പോൾ ഇന്നലെ ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. 220 രൂപയാണ് ഇവിടെ താമസിക്കാൻ വേണ്ടി ഒരു ബെഡിന് ഇവർ ചാർജ് ചെയ്യണത്.
എങ്ങനെയുണ്ട് തണുപ്പ്?
ഓ അടിപൊളിയാണ്, അടിപൊളിയാണ്. നേരത്തെ സിദ്ധു പറഞ്ഞൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇതാ കയ്യൊക്കെ ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് ഇതാ ഈ പീക്കിലെത്തിയപ്പോഴത്തേക്ക് മരവിച്ചിട്ടുണ്ടല്ലോ. ഞാൻ
മരവിച്ചിട്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ഇത്രയ്ക്ക് തണുപ്പൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രയ്ക്ക്
അതന്നെ അല്ലേ, ഇത്രയ്ക്ക് തണുപ്പ് നമ്മൾ ശരിക്കും പ്രതീക്ഷയില്ല.
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല. എന്തായാലും അടിപൊളിയാണ് ഇപ്പൊ വന്നിടത്തോളം. ഇവിടെ എത്ര തണുപ്പ് അറിയണ്ട്.
അല്ല, ഒരു ബൈക്ക് അല്ലേ ട്രിപ്പൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു രണ്ടു പേർക്കൊക്കെ ശരിക്കും നല്ല
ഓ രണ്ടുപേരും ഒരു ടീമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആളെ ജോളിയായിട്ട് സൂപ്പറായിട്ട് അടിച്ചു പൊളിച്ച് പോവാ.
നല്ല. അത് എൻ്റെ അഭിപ്രായത്തിലല്ലേ, റൈഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ രണ്ട് രണ്ട് ബൈക്കിൽ വരുന്നതാണ് കുറച്ചും കൂടെ നല്ലത്.
അതെ അതെ, ഏറ്റവും നല്ലതാ.
അതാണ്.
ചായയൊക്കെ കഴിച്ച് ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നേരെ അങ്ങോട്ടേക്ക്. പെട്രോൾ കുറച്ച് കുറവാണ്, പെട്രോൾ അടിക്കണം. ഇവിടെ തന്നെ പമ്പുണ്ട്. അപ്പോൾ മൂന്നാർ KSRTC bus സ്റ്റാൻഡിൽ ഗൂഗിൾ മാപ്പിൽ ഉണ്ട് ലൊക്കേഷന്. അത് അടിച്ചു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടുന്ന് പിന്നെ നേരെ സൂര്യനെല്ലി, സൂര്യനെല്ലി നേരെ കൊളുക്കുമല.
ഇത് strangers camp ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ആരെയും നമുക്ക് പരിചയമില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ നമ്മൾ ബാക്കിയുള്ള ആളുകളൊക്കെ പരിചയപ്പെട്ട്. ഇതാണ് ടൂർ കോർഡിനേറ്റർ മിഥുൻ. പുള്ളിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ നേരെ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് ബൈക്ക് എടുത്ത് നേരെ നമ്മൾ സൂര്യനെല്ലിക്ക്. സൂര്യനെല്ലിയിൽ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ആൾട്ട് ചെയ്തിട്ട് കാഴ്ചകളൊക്കെ കണ്ട്. പിന്നെ സൂര്യനെല്ലിയിൽ എത്തിയ പാട് തന്നെ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്ത്, പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പാർക്ക് ചെയ്തിട്ട് ജീപ്പിൽ കയറി.
നെല്ലിയിൽ വന്ന് ബൈക്ക് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ജീപ്പ് എടുത്തിട്ട് നേരെ അല്ലേ കൊളുക്കുമലയല്ലടാ. എത്ര മണിക്കൂറാണ് അങ്ങോട്ട് ട്രാവൽ? 1 hour അല്ലേ? ഓക്കെ. ഇതാ ഇരിക്കുന്ന ആ നടുവിൽ തന്നെ പപ്പിനെയും പിടിച്ചിട്ട് നമ്മളെ കോർഡിനേറ്റർ, ഇപ്പുറത്തെ ശ്യാമ, ഇത് ഷബ്ന, പിന്നെ ജെറി, പിന്നെ നമ്മളെ ഡ്രൈവർ ചേട്ടൻ. ഓക്കെ, അപ്പോൾ 1 മണിക്കൂർ ട്രാവൽ ഉണ്ട്. ബാക്കിൽ ഇരുന്നിട്ട് നന്നായിട്ട് ചകട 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 എന്ന് പറഞ്ഞിട്ട് അവിടെ പോകുന്നത്. ആ ജീവനുണ്ടായാൽ മതി. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. കുറച്ച് റിസ്ക് ആണ്. ശരത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്, കാണിച്ചാ. അയ്യാ, ശരത്ത് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ഏതാണ്ട് ഒരു മണിക്കൂറിൻ്റെ ജീപ്പ് ട്രക്കിങ്ങിന് ശേഷം നമ്മൾ മുകളിൽ കൊളുക്കുമലയിലെത്തി.
ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച്, ഇവരിവിടെ ഭക്ഷണം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ദാ ഇവിടെ ടെൻറ്റ് സെറ്റ് ചെയ്ത് കണ്ടോ, നമുക്കെല്ലാവർക്കും ഒരുമിച്ചാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. 1 2 3 4 5 6 7 8 9 10, 10 ടെൻ്റ് ഉണ്ട്.
എല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെയാണ്. ഇപ്പോൾ കോട നന്നായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഭയങ്കര കോടയാണ്. തണുപ്പുകൊണ്ട് നിൽക്കാൻ വയ്യ. ശരിക്കും നന്നായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണിത്. വൈകുന്നേരം സൺസെറ്റും ഉണ്ടാവും, രാവിലെ സൺറൈസും നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകും. പിന്നെ ബോസ് പീക്കിലേക്കും കൊണ്ടുപോകും. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 19 പേരുണ്ട് ഈ ക്യാമ്പിൽ. 19 പേരും സ്ട്രേഞ്ചേഴ്സാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടാണ്. അതൊരു വേറെ അനുഭവം തന്നെയാണ്.
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ലെങ്കിൽ പോലും പക്ഷേ എവിടെയോ മുൻപരിചയമുള്ള പോലെയാണ് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിയത്. കൂടെ ഡാൻസ് കളിച്ച് എല്ലാ ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ജാഗ്വാർ പോയിന്റിലേക്കാണ് പോയത്. ജാഗ്വാർ പോയിന്റിൽ നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ കൂടെ നമ്മുടെ ഫ്രണ്ട്സിനെ പോലും കാണാൻ പറ്റാത്ത വിധം മഞ്ഞ് വന്ന് മൂടിപ്പോയി. നല്ല കോടമഞ്ഞായിരുന്നു, മഞ്ഞിങ്ങനെ പൊഴിയായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് അവിടെ കിട്ടിയത്.
അപ്പം രാത്രി ഏകദേശം ഒരു 8-9 മണിയാകാനായി. 9 മണിയാകുന്നതിന് മുന്നേ നമ്മൾ ഇവിടെ ജാഗ്വാർ പോയിന്റിലൊക്കെ പോയി വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നു. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല ആക്ച്വലി. ഭക്ഷണം കഴിക്കുന്ന നല്ല ഭക്ഷണമായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം രാത്രി ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ക്യാമ്പ് ഫയറിലേക്ക് കടന്ന്. ക്യാമ്പ് ഫയറിൽ സ്റ്റോറി ടെല്ലിങ് കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്ട്രേഞ്ചേഴ്സാണ്. അപ്പോൾ സ്ട്രേഞ്ചേഴ്സ് തമ്മിൽ അവനവനുണ്ടായ എക്സ്പീരിയൻസും കഥകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു നൈറ്റ്, അതാണ് സ്റ്റോറി ടെല്ലിങ്. അപ്പം അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതാ എൻ്റെ ചുറ്റിൽ കണ്ടില്ലേ, ഇവിടെയാണ്. അപ്പുറത്താണല്ലോ നമ്മൾ ടെൻ്റ് അടിച്ചത്. അവിടെയാണ് ഒന്ന് കിടക്കാനും പോകുന്നത്. രാവിലെ മോർണിംഗിൽ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോകും. ഒരു 4:30 ആകുമ്പോൾ എഴുന്നേറ്റിട്ട് പോകും. അപ്പം എന്തായാലും അടിപൊളിയാണ്. അവിടെ ഭയങ്കര കോടമഞ്ഞുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റോറി ടെല്ലിങ് ഉണ്ട്, അതിലേക്ക് പോയി നോക്കാം.
യാത്രയോട് ഇഷ്ടം തോന്നി യാത്ര ചെയ്യുന്നവരുണ്ട്, കുറച്ച് മൈൻഡ് സെറ്റ് ആക്കാൻ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു യാത്ര തിരിച്ചാണ് ഞാൻ 3 ഇയേഴ്സ് ബിഫോർ ക്യാമ്പിന്റെ കീഴിൽ. ഓൾമോസ്റ്റ് നമ്മൾ കേരളത്തിൽ തുടങ്ങി now operating Kashmir, Manali, Goa, Tamil Nadu.
Story ടെല്ലിങ്ങിന് ശേഷം നമ്മൾ ക്യാമ്പ് ഫയർ ആയിരുന്നു. ക്യാമ്പ് ഫയറും വിത്ത് ഡാൻസ് എല്ലാം കൂടെ അടിച്ച് പൊളിച്ച് തിമിർത്ത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാവരും ഏതാണ്ട് ഒരു പുലർച്ചെ വരെ സംസാരിച്ചുകൊണ്ടിരുന്നു. പുലർച്ചെ 4:30-ക്കാണ് നമ്മൾ ബോസ് പീക്കിലേക്കുള്ള ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. ഒരുമിച്ച് എല്ലാവരും രാത്രിയിൽ നല്ല അടിപൊളി ഒരു ട്രക്കിങ് ആയിരുന്നു. വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് കയറുന്ന സമയത്ത് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു.
സോ നമ്മൾ 4:30-ക്ക് തുടങ്ങിയ ട്രാവലാണ്. രാവിലെ പുലർച്ചെ ഒരു 4:30 ആകുമ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ബോസ് പീക്കിൻ്റെ ടോപ്പിലെത്തി. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഒപ്പിയുണ്ട്. നമ്മൾ ട്രാവൽ ചെയ്യുന്നത് കുറച്ച് ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇനി സൺറൈസിനുള്ള വെയിറ്റിംഗ് ആണ്. ഇതാ എല്ലാവരും കൂടിയേക്കണം. ഇവിടെ ഒരു മണിയുണ്ട്. പിന്നെ നമ്മൾ എൽസേനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എൽസ ഉണ്ട് നമ്മളൊപ്പം.
ഇത്
അത് ടോപ്പ് സ്റ്റേഷൻ.
ഓക്കെ.
ഇത് മീശപ്പുലിമല.
ഏതാ മീശപ്പുലിമല? അതല്ലേ
അങ്ങോട്ട് നോക്കിയാൽ ക്ലൗഡ് നിന്ന് അറിഞ്ഞാൽ തേനി ഡിസ്ട്രിക്ട് കാണാം.
അങ്ങോട്ടില്ലേ?
അത് ആനയിറങ്ങൽ ഡാം, സൂര്യനെല്ലി ആനയിറങ്ങൽ ഡാം. താഴെ Kolukkumala view point.
Cloud ഉള്ളതുകൊണ്ടാണ് സണ്ണ് കാണാൻ പറ്റത്തല്ലേ?
സണ്ണ് ക്ലൗഡുള്ള ആ അത് കണ്ടോ ഒരു പാത്ത്, ആ ക്ലൗഡുള്ള അല്ലെങ്കിൽ സണ്ണ് പൊങ്ങിക്കഴിഞ്ഞാൽ ഓൾറെഡി.
ആ ആ ആ
കൊളുക്കുമല തൊട്ട് താഴെ, ഈ താഴെ കാണുന്നത് കൊളുക്കുമല താഴെയായിട്ട് അവിടെ ആളുകൾ കാണാൻ പോയിണ്ടോ.
ഓ
അത് മീശപ്പുലിമല ആ സൈഡ് കാണുന്നത് അത് മീശപ്പുലിമല. അത് ടോപ്പ് സ്റ്റേഷൻ. സോറി, ഇത് ടോപ്പ് സ്റ്റേഷൻ. ഇതിനപ്പുറത്തെ മാട്ടുപ്പെട്ടി ഡാം ആ ഗ്യാപ്പിൽ.
അത് ശരി. ഈ കാണുന്ന മാർക്കിങ്ങോ?
അൻപുള്ള കേരള മക്കളെ,
തമിഴ്നാട് കേരളം.
ബോർഡർ മാറി അപ്പൊ ലാംഗ്വേജ് മാറും.
ഇപ്പുറത്തെ ഇറങ്ങൊന്നും വേണ്ട.
ഇതിപ്പുറത്ത് കേരളം, ഇതിപ്പുറത്ത് തമിഴ്നാട്.
ഇപ്പുറത്തല്ലേ കേരളം?
ഇത് കേരളം. ഓക്കെ, അത് കേരളം. ആ, ഇത് തമിഴ്നാട്.
ഇതാണ് ബോർഡർ. സണ്ണ് പുറത്തോട്ട് വന്നില്ല ക്ലൗഡ് ഉള്ളതുകൊണ്ട്. പക്ഷെ നല്ല ക്ലൗഡ് ബെഡ് കാണാം കണ്ടോ, അടിപൊളിയായിട്ട്, സൂപ്പർ സൂപ്പർ അടിപൊളി. ഇവിടെ നിന്നാലും നമുക്ക് കൊളുക്കുമലയെ കാണാം. പിന്നെ ടോപ്പ് സ്റ്റേഷൻ. സണ്ണ് വരാൻ വേണ്ടി പോവാന്ന് പുറത്തോട്ട്. കുറേ നേരത്തിനുള്ള വെയിറ്റിങ്ങിന് ശേഷം അതാ പുറത്തോട്ട് ചെറുതായിട്ട് അതാ സണ്ണ് വരുന്ന.
ഓ,
അടിപൊളി വ്യൂ ആണ് വരാൻ പോകുന്നത്. ഇനി വേറെ ഒന്നുണ്ട്, കുറച്ച് ടൈമും കൂടെ കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ചൂടെടുത്ത് പണ്ടാരടങ്ങും. അതിനു മുന്നേ നമ്മൾ ഈ മല ഇറങ്ങും. നമ്മൾ ബോസ് പീക്കിലെ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. താഴെ ചെന്നിട്ട് വേണം നമുക്ക് ടിഫിൻ കഴിക്കാൻ. അവിടെ എല്ലാം റെഡിയാണ്. അപ്പോൾ നമ്മളെ കോർഡിനേറ്റേഴ്സ് എല്ലാവരും ഇറങ്ങി തുടങ്ങി. നമ്മളെ ടീംസ് കൂടെ ഇറങ്ങണം താഴോട്ട്. ഗൈസ് പോവാ. അക്ഷയ് let's go. വാ പോവാ വാ.
ഇത് 7000 ഫീറ്റിന് എബോ മാത്രമേ ഈ ഫ്ലവർ ഉണ്ടാവുള്ളൂ.
അല്ല
ഇത് നേപ്പാളിലെ നാഷണൽ ഫ്ലവർ ആണ്.
ഓക്കെ,
മീശപ്പുലിമലയെ കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഇവിടെ കണ്ടിരിക്കുന്നത് ആ 7000 എബോവ് ഫീറ്റിൽ മാത്രമേ ഈ സാധനം വരുള്ളൂ.
കണ്ടിരിക്കുന്നല്ലേ. 7000 above feet.
ആ,
എന്താ നേപ്പാൾ?
നാഷണൽ ഫ്ലവർ ആണ് റോഡാ രണ്ടാണ് പേര്.
ഓക്കെ ഓക്കെ. റോഡാറെൻട്ര ഇതാണ് സാധനം.
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഗൂഗിൾ അടിക്കും. ആ, പൊരുത്തപ്പെടും.
ഇനി വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. റോഡാറെൻട്ര.
നമ്മൾ താഴെത്തി ഭക്ഷണമെല്ലാം കഴിച്ച് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത പ്രോഗ്രാമിന് ഇറങ്ങി.
ഒരു ടീ ഫാക്ടറി ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാണ്. അവിടെ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ. ടീ ഫാക്ടറി എത്തി. എന്തൊക്കെയാ ഇതിനെ ഇവിടുത്തെ പരിപാടി?
ഇത് നമ്മുടെ ക്യാമറ ലാസ്റ്റത്തെ പരിപാടിയാണ് ടീ ഫാക്ടറി വിസിറ്റ്. ഇത് world highest tea plantation, organic tea plantation ആണ്. ഏറ്റവും സീ ലെവലിന് എബവ് 8000 ആണ് ഇവർ പറയുന്നൊരു ഇത്. ഏകദേശം ഏറ്റവും ഹയസ്റ്റ് ഇന്ത്യയിലെ, ഞാൻ വേൾഡ് ഹയസ്റ്റ് എന്ന് പറയുന്നുണ്ട്, ബട്ട് നോർമലി ഇന്ത്യയിൽ തന്നെ ഹയസ്റ്റ് ടീ പ്ലാന്റേഷൻ ആണ് നമ്മൾ സ്റ്റേ ചെയ്തതും ഈ ടീ ഫാക്ടറിയും വരുന്നത്.
ഓ
ഓർഗാനിക് പ്ലാന്റേഷൻ എന്നുള്ള ബേസിലാണ് ഇത് വരുന്നത്.
ആ
അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് കാണിക്കുന്ന ഡെമോൺസ്ട്രേഷൻ ആണ്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേയ്സ് അല്ല, സൺഡേ അല്ലേ. അപ്പോൾ ഇതെങ്ങനെ ടീ ഇതാക്കുന്നു കാര്യങ്ങൾ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരും അവർ.
ഓ അത് ശരി.
അതിലെങ്ങനെ ചെയ്തു വരുന്നു എന്നുള്ളത് അവർ ജസ്റ്റ് ഒന്ന് ട്രയലായിട്ട് കാണിച്ചു തരും.
ഓ ഓ അതിൻ്റെ ആ ഓക്കെ ഓക്കെ.
വർക്കൗട്ട് എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെയാവുന്നുള്ളത്.
ആ
പിന്നെ നമുക്കിവിടെ സെയിലും ഉണ്ട്, അതിൻ്റെ മുകളിലും ഓപ്ഷൻ ഉണ്ട് സെയിൽ. ഓർഗാനിക്കിൻ്റെ തന്നെ ഇവർ തന്നെയാണ് ഓൾമോസ്റ്റ് വരുന്നത്.
ഓ ഓ ഓക്കെ.
ഇവരിനിയിപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ ഇപ്പോൾ ടൂറിസം ബേസ്ഡ് തന്നെ കാര്യങ്ങൾ.
ഓ
ഏകദേശം കൊളുക്കുമലയുടെ പോയിന്റ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫുള്ള് ബോസ് എന്ന വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണത്.
അത് ശരി. ആ ഓ ഓ
തമിഴ്നാട് ബേസ്ഡ് ആണ് ആൾ, ശിവകാശി അങ്ങനെ ആളുടെ പ്രോപ്പർട്ടിയാണ് ഇത് വരുന്നത്.
ഇത് മൊത്തം അല്ലേ? ആ ശരി.
ഇത് മൊത്തം ബോസ് പീക്ക്, ആളുടെ പേരാണ് ബോസ് എന്ന് ആൾ.
അതാണ് ബോസ് പീക്ക് അല്ലേ? ആളുടെ പേരാണ് ഇതിനിട്ടേക്കണത്, ഈ വ്യൂ പോയിന്റിന് ബോസ് പീക്ക് എന്നാണ് ഇട്ടേക്കണത്.
ഇത് ആളെ ഗാർഡൻ ഇതാണ്, ടീ ഫാക്ടറി എന്നുള്ള ബേസിലും.
അപ്പം ഓക്കെ, ഇനി ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് ആ ഓക്കെ കാര്യം കാണാം.
പിന്നെ ടീ നമ്മൾ ഡെമോൺസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കാണാം.
അവിടെ നമുക്ക് ടീ ഫാക്ടറീനെ പറ്റി ഡീറ്റെയിൽ ചെയ്ത് തരാൻ ഒരാളുണ്ടായിരുന്നു. അയാൾ അതിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി. ആ ടീ ഫാക്ടറി കണ്ടാൽ തന്നെ അറിയാം അത് ഒരുപാട് വർഷം പഴക്കമുള്ള ടീ ഫാക്ടറിയാണെന്ന്. പിന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ഒരു ഫാക്ടറിയാണ്. വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് അവിടുത്തെ മെഷീൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് അവർ കൂടുതലും പറഞ്ഞത്. പിന്നെ ടീ പൗഡർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു.
നമ്മൾ കൊളുക്കുമലയിൽ തിരിച്ചെത്തി. നമ്മൾ മറ്റേ എന്താ പറയുക ടീ ഫാക്ടറിയിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇനി എല്ലാവരും പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇതാ നമ്മൾ ടെൻറ്റിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. എല്ലാവരും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അത് കണ്ടോ. അപ്പോൾ 2 ദിവസം നമ്മൾ മാക്സിമം വൈബ് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ ഇതുപോലുള്ള ക്യാമ്പ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മല്ലൂസ് ക്യാമ്പ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ക്യാപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ വളരെ റീസണബിളാണ് എന്നുള്ളതാണ് വേറൊരു അഡ്വാൻറ്റേജ്. ഈ ഓൾമോസ്റ്റ് 2 ഡേ ട്രിപ്പിന് നമുക്ക് 3300 റുപ്പീസ് മാത്രമേ ആയിട്ടുള്ളൂ വിത്ത് ഫുഡ്. ഒറ്റയ്ക്ക് ഒരാൾ ബോസ് പീക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 7500 രൂപ വരെ ചിലവ് വരും. അപ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതി എത്രത്തോളമാണ് അതിൻ്റെ റീസണബിളായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന, അവർ ക്യാമ്പ് കണ്ടക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നതെന്നുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് strangers ക്യാമ്പാണ്. നല്ല അടിച്ച് പൊളിച്ച് നല്ല വൈബാക്കിയിട്ട് നമുക്ക് ആഘോഷിച്ചിട്ട് പോവാം. പിന്നെ ഫുഡും കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല. പക്ഷെ നല്ല ഫുഡാണ് അവർ സെർവ് ചെയ്തത്. ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു, നമുക്ക് ടിഫിൻ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നൈറ്റുള്ള ഫുഡും എല്ലാം അടിപൊളിയായിരുന്നു. അൺലിമിറ്റഡ് ആണ് എല്ലാ സാധനവും. അപ്പോൾ ഇനി നമ്മളെ ടീമെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് സൈൻ ഓഫ് പറഞ്ഞിട്ട് പിരിയാം.